ഞാൻ നോക്കട്ടെ,
ഈ പിച്ച്
ഞാൻ നോക്കട്ടെ.
എടുത്തേ.
ഇന്ന് നമ്മുടെ വീട്ടിലെ അക്വേറിയങ്ങളിലൊക്കെ കുറച്ചധികം അലങ്കാര മത്സ്യങ്ങളെ കൊടുത്തിട്ട് നമ്മൾ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവരടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കൊണ്ടുവരുന്ന കാര്യം. അപ്പോൾ അവർ അതിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. രാവിലെ മുതലേ വിളിയോട് വിളിയാണ്, കാരണം സാധനം മേടിച്ചോ കിട്ടിയോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിന്ന് അതിൻ്റെ സെറ്റിംഗ് ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ.
ചിക്കുവിന് കാണിച്ചു കൊടുക്ക്. ആ ഒന്ന് പിച്ചിട്ടെ. ഇതെന്താ ചിക്കു?
നടക്കൂ, രണ്ടാൾ പിച്ച് നടക്കൂ.
ഇത് നമ്മുടെ ഉള്ളിലുള്ള aquarium കേട്ടോ. ഇത് നമ്മളൊരു 2 കള്ളി ജനൽമേ സെറ്റ് ചെയ്ത അക്വേറിയമാണ്. ഒരടി തള്ളിച്ചയിൽ 3 അടി വീതിയിൽ 2 അടി ഹൈറ്റിൽ നമ്മൾ സെറ്റ് ചെയ്ത ഒരു അക്വേറിയമാണ് കേട്ടോ.
ഇവിടെ നിൽക്കൂ.
ഇതെല്ലാം ഇതാക്കിക്കിട്ട വീട്ട്.
ഇതെന്തൊക്കു?
ഈ പിച്ച്
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
നോക്കല്ല
ടേബിള് പൊട്ടും, താഴെ ഇരുന്നിട്ട് പിടിക്കും.
അവിടെ നിന്നോ? നിനക്ക് എന്റെ ഹൈറ്റില്ല.
പിടിക്കണം.
നിയോൺ ടെട്ര
കാണാൻ.
പിടിക്കോ, ഞാൻ പിടിക്കട്ടെ.
ആ ചിക്കുവിനെ കാണിച്ചു കൊടുക്കൂ.
ചിക്കു ഇവിടെ നോക്കൂ, തണ്ടുണ്ടോ? നമുക്ക് ഇനി വിടാം.
പിടിടാ.
ഇതിന് നമുക്ക് ഇതിൽ വിടാം. ഓക്കെ,
ഓക്കെ.
ഇത് സീബ്ര എന്നറിയപ്പെടുന്നൊരു ഫിഷാണ് കേട്ടോ. ഇത് മിക്സ്ഡ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഏകദേശം വരുന്നത് 10 രൂപ മുതലാണ്. അപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ട് മേടിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് റേറ്റ് കുറവായിട്ട് കിട്ടിയിട്ടുണ്ട്.
ചെടുത്തേ.
അപ്പോൾ ഇത് അത്യാവശ്യം നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
അത് വേറെ ആക്കൂലേ?
അതാ അച്ഛ കാച്ചര. അത് നോക്കൂ, മീമിനെ നോക്കൂ, തണ്ടമുണ്ടോ നോക്കൂ.
അച്ഛൻ നമുക്ക് ഇതിന് വിട്ടാലോ?
ഇനി നമ്മൾ നിയോൺ ടെട്ര
അതിന് വിറ്റാക്കണം. കാണുന്ന.
ഈ ഫിഷിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ലൈറ്റ് ഉണ്ടെങ്കിൽ പോലും അതിനൊരു പ്രത്യേക ഒരു തിളക്കമുള്ള ഒരു ഫിഷാണ്.
കേട്ടെ.
പക്ഷേ നമുക്കിങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്ന് കാണില്ലെങ്കിലും ഇവന്മാർക്ക് നല്ല റേറ്റാണ് കേട്ടോ.
ഓക്കെ,
അതായത് പീസിന് 35 രൂപ മുതൽ 40 രൂപ വരെ റേറ്റ് വരുന്നൊരു ഫിഷാണിത്.
നീ ഉണ്ട് എത്ര?
അത് കേട്ടോ.
ചെയ്യൂട്ടാ.
ഉം.
വേണ്ടത്ര. ഞാനൊന്ന് പിടിച്ചട്ടെ.
എന്തൊക്കൂ?
ഞാനൊന്ന് പിടിച്ചട്ടെ.
എന്റെ പിച്ചുള്ളൂ.
ഇങ്ങോട്ട് നോക്ക്.
ഇത് കുറച്ച് വെറൈറ്റി ഗപ്പികളാണ് കേട്ടോ. കുറച്ച് ഇയറുള്ള ടൈപ്പ് ഗപ്പികളാണ്. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ഇവരെ കൂടി ഇതിൽ വിടുന്നുണ്ട്.
ഉം.
കിട്ടാലോ?
ആ.
ഓക്കെ, നോക്കോട്ടെ, വരുന്ന നോക്കോട്ടോ. ഫോൺ നോക്കി ആ മൂലക്കുള്ളത്.
ആ. പിന്നെ ഇതിനിട്ടാലോ?
നമ്മളെ അത്യാവശ്യം നല്ല രീതിയിൽ ഇതിൽ ഫിഷിനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതിലിട്ട് കഴിഞ്ഞാൽ ഇവന്മാർ ചത്തുപോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ കണ്ടോ, നല്ല രസമല്ലേ എല്ലാവരും പാടെ കിടന്ന് കളിക്കുന്നത് കാണാൻ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഫിഷിനെ നമ്മളെ പുറത്തെ അക്വേറിയത്തിലിടാം.
ഇത് നമുക്ക് പുറത്താക്കി കൊണ്ടുപോകാം.
വിടാം.
നടക്കൂ.
അച്ഛാ,
ആ,
ഇങ്ങോട്ടേക്ക് മീനു.
മീന് ആ എവിടെ കൊണ്ടുവരുന്നത്?
ഊട്ടിട്ടു.
അങ്ങനെ നമ്മുടെ പുറത്തെ aquarium ടാങ്കാണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ ഈ aquarium ടാങ്കിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിവശം ഒരു ഷൂ റാക്കാണ്. അപ്പോൾ നമ്മൾ ഇരുമ്പുകൊണ്ട് റാക്ക് അടിച്ചതാണ്. അപ്പോൾ അതിന് ഡോറൊക്കെ കൊടുത്ത അടിയിൽ ഷൂ റാക്കും മേലെ ഒരു ഓപ്പൺ ടൈപ്പ് aquarium പോലെ സെറ്റ് ചെയ്തതാണ്.
ആരിടും?
ഞാനാ.
ആ, നേരെ പിച്ചിട്ടിടും. അടി ഒരു കൈയിട്ട് താങ്ങും, ഒരു കൈയായിട്ട് ഇങ്ങനെ പിച്ചു. ആ, ഇനി മെല്ലെ പോയിക്കൂ. ഈ കൈ ഒക്കെ പോയോ?
ഇതിൽ നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന fish റെഡ് ടെട്ര എന്ന ഐറ്റത്തിൽപ്പെട്ട ഒരു ഫിഷാണ് കേട്ടോ.
ഇനി
ഇനി കുറച്ച് ഗോൾഡ് fish ഇടുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഗോൾഡ് ഫിഷിനെ വിടാൻ പോവുകയാണ്. അപ്പോൾ ഈ ഗോൾഡ് ഫിഷിൻ്റെ വില 10 രൂപ നമുക്ക് റേറ്റ് വന്നിട്ടുള്ളൂ. ഇതിൻ്റെ മുന്നേ വിട്ടത് റെഡ് ടെട്ര എന്ന ഐറ്റത്തിൽപ്പെട്ട മീനാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് 40 രൂപ നമുക്ക് റേറ്റ് വരുന്നതാണ്. ബാക്കിലെ കൂട്ടിലിരുന്നിട്ട് ഒരാൾ നമ്മുടെ ഫിഷിനെ വിടുന്നത് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അവന് ഷിറ്റ്സു എന്നറിയപ്പെടുന്ന ഡോഗ് ഐറ്റത്തിൽപ്പെട്ട ഒരു ബ്രീഡാണ്. നമ്മളെ നല്ലൊരു പെറ്റാണ് കേട്ടോ.
മിനി വാ. അമ്മ, അമ്മ, മീനിന്റെ വീഴത്തു.
ആ. മിമി വരും, പേടിച്ചിട്ടേ അവിടെ നിക്കാനേ. പുതിയ വീടല്ലേ, കുറച്ച് കഴിയുമ്പോ വരും കേട്ടോ.
വീണ്ട വീണ്ട വീണ്ട.
കൈ വെച്ചിട്ട് പിടിച്ചോ. മീമിനെ വെച്ചോക്ക് വെള്ളത്തിൽ കൈ വെച്ചിട്ട്.
സിംബ സിംബ
മീമി
കണ്ണ് ഫ്ലാഷ്
സിംബ ബാ, സിംബ ബാ, സിംബ ബാ.
അമ്മ മീമിന് കിട്ടുന്നില്ല.
എത്തുന്നില്ലേ? അച്ഛനോട് പയ്യോ.
അച്ഛച്ചി മീമിന്.
ആ പിച്ചുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അക്വേറിയത്തിലോട്ട് വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് അവസ്ഥ നോക്കാൻ വേണ്ടിയിട്ട്. സാധാരണഗതിയിൽ നമ്മൾ പുതിയ അക്വേറിയത്തേക്ക് ഇതേപോലെ ഫിഷിനിടുന്ന സമയത്ത് പല ഫിഷും ഡെഡാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും fish ഇട്ടിട്ടും ഒന്നുപോലും ഡെഡായിട്ടില്ല. അതന്നെ നമുക്ക് വലിയൊരു ആശ്വാസമാണ്. അങ്ങനെ നമ്മളുണ്ടാക്കിയ ഒരു ടോപ്പാണ് കേട്ടത്. അതായത് മേലൊരു ഹോൾട്ടിട്ട് ഇത് കൂടെ നമുക്ക് തീറ്റിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ സെറ്റപ്പ് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ തുറക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേൽവശത്ത് ഒരുപാട് സെറ്റപ്പ് ഉണ്ട്. നമുക്ക് ഈ വെള്ളം കൊണ്ടുപോയിട്ട് ഫിൽറ്റർ ചെയ്തിട്ട് താഴത്തോട്ട് തന്നെ കൊണ്ടുള്ളൊരു സെറ്റപ്പാണ്. ഇപ്പോൾ നമ്മളതിൻ്റെ മോട്ടറേക്ക് കൊടുത്തിട്ടില്ല. അതായത് ഈ ഒരു സെറ്റപ്പിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളം വന്നിട്ട് ഇതാ ഈ കാണുന്ന നെറ്റിലോട്ട് വീഴും. ഈ നെറ്റിൻ്റെ ഉള്ളിൽ കുറച്ച് സെറാമിക്കിൻ്റെ കല്ല് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അടിയിലെത്തുമ്പോൾ പക്ക അതിൻ്റെ മേലൊരു പഞ്ഞിയും കൂടി നമ്മൾ വെക്കും. അപ്പോൾ അതും കൂടി വെച്ച് കഴിഞ്ഞാൽ ആ പഞ്ഞിയിലോട്ട് വെള്ളം ചാടി അതൊന്ന് സെറാമിക്കിൻ്റെ കല്ലിലോട്ട് ചാടി അത് അടിയിലോട്ട് വരുന്ന സമയത്ത് നല്ല ക്രിസ്റ്റലായിട്ട് നല്ല പക്ക ക്ലിയറിൽ വെള്ളം നിൽക്കും. ഇത് ടെട്രാബിറ്റ്സിൻ്റെ കുറച്ച് നല്ല ഐറ്റം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഫുഡാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഫിഷിന് കൊടുക്കാൻ വേണ്ടി നമ്മൾ മേടിച്ചതാണ്. ഇതിന് മുന്നേ നമ്മൾ മേടിച്ച് കൊടുത്തായിരുന്നതാണ്. നല്ല ഐറ്റമാണ്, നമുക്കിത് കൊടുത്തു നോക്കാം. ഒരുത്തൻ നമ്മളെ നോക്കി കൂട്ടിൽ നിന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം അവൻ്റെ അടുത്തേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ അവനാകെ വിഷമാവും.
സിംബ സിംബ അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, സിറ്റ് സിറ്റ്.
അങ്ങനെ നമ്മുടെ പുറത്തെ ഓപ്പൺ അക്വേറിയത്തെ ഫിഷുകൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ക്ഷീണം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതാട്ടോ ഫുഡ് വരുന്നത് ഒരു ചെറിയൊരു നൈസ് പെല്ലറ്റ് പോലെയുള്ള ടൈപ്പാണ് വരുന്നത്. ഈ പെല്ലറ്റ് കാണുമ്പോൾ തന്നെ അത്യാവശ്യം നമുക്ക് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം അവർക്ക്. പുറത്തെ ടാങ്ക് ആയതുകൊണ്ടായിരിക്കും ചെറിയ നമുക്ക് തണുപ്പുണ്ടായിരുന്നു രാത്രി. അപ്പോൾ അതുകൊണ്ടായിരിക്കാൻ തോന്നുന്നുണ്ട് നമ്മൾ വിചാരിച്ച പോലെ ചാടിക്കേറി ഫുഡ് എടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഉള്ളിലത്തെ അവസ്ഥ എന്താ നോക്കാം. അവന്മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് നോക്കാം നമുക്ക് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചയെങ്കിലും പിടിക്കും ഫിഷുകൾ സെറ്റാകാൻ വേണ്ടിയിട്ട്. സെറ്റായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നുപോലും ഡെഡാവില്ല. പക്ഷേ അതിൻ്റെ ഇടയിൽ നമുക്കതൊന്ന് അവർ സെറ്റായി കിട്ടാൻ നല്ല പാടാണ്. അപ്പോൾ നമുക്ക് ഇവന്മാർക്കൊന്ന് ഇട്ട് നോക്കാം, എന്താ അവസ്ഥ നോക്കി നോക്കാം.
അവന്മാർ നല്ല ആക്റ്റീവാണ്, ഒരു കുഴപ്പമില്ല. കണ്ടോ, ചാടിക്കയറി ഫുഡ് എടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, നല്ല ആക്റ്റീവ് തന്നെയാണ്. നമ്മൾ ഈ ടാങ്കിലിട്ടിരിക്കുന്ന ഒരു 4 ഐറ്റം മീൻ കേട്ടോ. ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗപ്പിയാണ്, 2 നിയോൺ ടെട്രയാണ്, മൂന്നാമത് നമുക്ക് ഉള്ളത് റെഡ് ടെട്ര നമ്മൾ 2-3 ഇട്ടിട്ടുണ്ട്. അതേപോലെ സീബ്ര ഐറ്റത്തിൽപ്പെട്ട ഫിഷുകൾ ഒരു 4 വെറൈറ്റി ഇതിലുണ്ട്. അങ്ങനെ മിക്സഡായിട്ടാണ് നമ്മൾ ഈ ഒരു ടാങ്കിൽ നമ്മൾ ഫിഷിനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇതിൽ കുറച്ച് ആർട്ടിഫിഷ്യലായിട്ടുള്ള പ്ലാന്റുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ അടിപൊളിയായിട്ട് മണ്ണൊക്കെ വിരിച്ച് ഒറിജിനൽ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ട് ഇടുന്ന സമയത്താണ് ഇവന്മാരെ ശരിക്കുള്ള ഭംഗി നമുക്ക് കിട്ടുക കേട്ടോ. കാരണം അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇവരുടെ പോകുന്നത് കാണാനൊക്കെ നല്ല രസമായിരിക്കും. പക്ഷേ അതിന് ഒരുപാട് ചിലവ് കൂടുതലായാണ് നമ്മൾ സിമ്പിൾ ലെവലിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്താ അവസ്ഥ എന്നൊക്കെ നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. Thank you for watching.